ഒരു പക്ഷേ പാകിസ്ഥാൻ ഒരു മൊമെന്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ വിജയിക്കുമെന്ന് തോന്നിയൊരു അവസരമാണ്. ഒരു ഫിഫ്റ്റി നേടുന്നു, ബുംറയെ പോലൊരു ബോളറിനെ നാൽപ്പത്തഞ്ച് റൺസിലേക്കൊക്കെ പാകിസ്ഥാൻ്റെ ബാറ്റേഴ്സ് തെരഞ്ഞു പിടിച്ചടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. പക്ഷേ പാകിസ്ഥാൻ്റെ ആ ഒരു ബ്രേക്ക് ചെയ്തിട്ട് ഇന്ത്യയുടെ ഒരു ഓപ്പണേഴ്സാണ്. അപ്പം ഗില്ലും അഭിഷേകും ആ ഒരു കൂട്ടുകെട്ട് ഇന്ത്യക്ക് എത്രത്തോളം ഒരു ഫ്യൂച്ചർ ആ ഒരു കോമ്പിനേഷൻ ആയിരിക്കും ഇനിയും തുടർന്ന് വരിക എന്നുള്ളൊരു സൂചനകളാണ് ഈ ഒരു മത്സരം കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മൾ ഈ മത്സരത്തിന് തുടക്കം തൊട്ട് തന്നെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ സത്യത്തിൽ ഈ പാകിസ്ഥാൻ്റെ കോച്ച് മൈക്ക് ഹേസ് എന്ന് പറയുന്ന പുതിയ കോച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഈ കോച്ച് സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് ഈ ബാബർ അസമിനെയും റിസ്വാനെയും മാറ്റി നിർത്തുക എന്നുള്ളതാണ്. കാരണം ഇവർ രണ്ടുപേരും വളരെ സ്ലോ പേസിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടുപേരാണ്. അപ്പോൾ ഇവർ പ്രഖ്യാപിച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇനി ട്രഡീഷണൽ രീതിയിലല്ല, ഞങ്ങൾ ഇന്ത്യയൊക്കെ പോലെ ഭയങ്കര അഗ്രസീവായിട്ട് കളിക്കാനാണ് ഉദ്ദേശിക്കുന്നതാണ് അവർ അതിലൂടെ പ്രഖ്യാപിച്ചത്. അവർ ആ ഒരു പ്രഖ്യാപനത്തോട് അവർ ഈ ടൂർണമെൻറ്റിലെ ആകെ നീതി പുലർത്തിയത് ഇന്നലത്തെ ആദ്യത്തെ ഒരു പത്ത് ഓവറുകളാണ്.
മത്സരം
പക്ഷേ പിന്നീട് അവർ അവരുടെ ടിപ്പിക്കൽ രീതിയിലേക്ക് പോയി എന്നുള്ളതാണ് പിന്നീട് പത്ത് ഓവർ. അതിന് മുമ്പ് ഇതിനെ തന്നെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയെ മറ്റേ ഏറ്റുമുട്ടിയപ്പോൾ അവർ ശ്രമിച്ചിരുന്നത് ഹിറ്റ് ചെയ്യാനാണ്. ഓരോ ബാറ്ററും വന്ന് ഹിറ്റ് ചെയ്യുക, പരാജയപ്പെടുക പോകുന്നു എന്നുള്ളതാണ്. ഇന്നലെ അവർ ആദ്യത്തെ പത്ത് ഓവറിൽ ഒരു പരിധി വരെ വിജയിച്ചു. ഇന്ത്യക്കാണെങ്കിൽ സത്യം സത്യസന്ധമായി പറഞ്ഞാൽ ഒരു നല്ലൊരു ഓപ്പോസിഷൻ ടീമാണെങ്കിൽ ഇന്നലെ തോൽക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. കാരണം നാല് ക്യാച്ച് ഇന്ത്യ ഇന്ത്യ ഡ്രോപ്പ് ചെയ്തു.
ഇന്ത്യ തന്നെ മിസ്
മാത്രമല്ല ഇന്ത്യയുടെ പ്രീമിയം പേസറെ അവരടിച്ചു. സാധാരണഗതിയിൽ ഇപ്പോൾ ബുംറയെ അടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ടീം പതരേണ്ടതാണ്. കാരണം പിന്നീട് വരുന്നത് അത്ര എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ഒരു പാർട്ട് ടൈം ബോളർമാരെ പോലെയാണ് ദുബൈയും പാണ്ഡ്യയൊക്കെ.
ബോളേഴ്സ്
ഇവരെ ബുംറ ഹിറ്റ് ചെയ്താൽ നിശ്ചയമായും ഇവരെ ഹിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏത് ടീം വിചാരിക്കുക. പക്ഷേ ഇന്നലെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിച്ചത്. ബുംറയെ സൂര്യകുമാർ പവർ പ്ലേയിൽ തന്നെ മൂന്ന് ഓവർ എറിയിച്ചു. അതൊരു പക്ഷേ ഇന്നലെ ഇന്ത്യ വിജയിച്ചുകൊണ്ടാണ് അത് അത്ര ചർച്ച ചെയ്യപ്പെടാതെ പോയത്. അല്ലെങ്കിൽ ഇൻ കേസ് ദുബൈയോ പാണ്ഡ്യ അടി വാങ്ങുകയായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ബുംറയെ നിങ്ങൾ പവർ പ്ലേ തന്നെ എറിഞ്ഞ് തീർപ്പിച്ചു ഡെത്തിലേക്ക് മാറ്റി വെക്കുന്ന ചോദ്യമൊക്കെ വന്നായിരുന്നു. പക്ഷേ ജയിച്ചതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല.
അത്ര വലിയ ചർച്ചകളിലേക്ക് വന്നില്ല.
അപ്പോൾ നേരത്തെ നൗഫൽക്ക പറഞ്ഞ പോലെ തന്നെ ദുബൈയാണത് കളി ടേൺ ചെയ്യുന്നത്. പത്ത് ഓവറിന് ശേഷം വന്നിട്ട് അദ്ദേഹം കളി ചെയ്തു. പിന്നീട് നമ്മൾ എപ്പോഴും പറയാതെ പോകുന്ന പേരാണ് ചക്രവർത്തി. കാരണം വിക്കറ്റ് എടുക്കാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഓർമ്മിക്കില്ല. പക്ഷേ നാല് ഓവറിൽ ഇരുപത്തഞ്ച് റൺസാണ് അദ്ദേഹത്തിൻ്റെ ഇക്കോണമി എന്ന് പറയുന്നത്.
വഴങ്ങിട്ട്
അപ്പോൾ അത് അത് റൺ അത് പതിനഞ്ചോ പതിനാറോ നിർണായക അവരുടെ
ലാസ്റ്റ് ഓവറിൽ ഒരു റണ്ണാണ് കൊടുത്തത്.
ഓവർ
ഒരു ഫ്ലോ മൊത്തം കളയുന്നത് ശരിക്ക് വരുൺ ചക്രവർത്തിയാണ്. പിന്നീട് അവർ ഡെത്ത് ഓവറിൽ കുറച്ചുകൂടി നന്നായി ഹിറ്റ് ചെയ്തു. പാണ്ഡ്യയും ബുംറയൊക്കെ അത്യാവശ്യം അടിച്ച് എത്തിച്ചു എന്നുള്ളതാണ്. പിന്നെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ രണ്ട് ടീമും തമ്മിലുള്ളൊരു പ്രധാന മാറ്റം, ഇപ്പോഴുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് അവരുടെ ഒരു മെൻറ്റാലിറ്റിയിൽ ഭയങ്കര മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഇപ്പോൾ ഇന്ത്യക്ക് ഒരു പണ്ട് ദിവസം ഞാനൊക്കെ ഒരു കളി കണ്ടു തുടങ്ങുന്ന സമയത്തൊക്കെ ഇന്ത്യക്ക് ഇല്ലാത്ത ഈ മെൻറ്റാലിറ്റിയാണ്. ഇപ്പോൾ ഗാംഗുലിയുടെ കാലത്തൊക്കെ ഇന്ത്യ എത്രയോ ഫൈനലുകൾ കളിച്ചിട്ടുണ്ട്, വേൾഡ് കപ്പ് ഫൈനൽ കളിച്ചിട്ടുണ്ട്, ഏഷ്യ കപ്പിലൊക്കെ ഫൈനലിലെത്തും. പക്ഷേ അന്നൊരു മെൻറ്റാലിറ്റി ഫൈനലെത്തുമ്പോൾ നമുക്കന്നെ തോന്നും ഒന്ന് ജയിക്കോ ഇല്ലേ, അല്ലെങ്കിൽ പാകിസ്ഥാന് മുന്നിൽ ടൂർണമെൻറ്റ് അല്ലാത്ത മത്സരം മെൻറ്റാലിറ്റിക്ക് ഒരു പ്രശ്നം. പക്ഷേ ഇപ്പോൾ ഇന്ത്യക്ക് ഭയങ്കര മെൻറ്റാലിറ്റിയാണ്. അല്ലെങ്കിൽ I P എല്ലൊക്കെ ഭയങ്കര ഗുണം ചെയ്യുമെന്ന് തോന്നുന്നു. ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടാണ് പ്ലേയേഴ്സ് വരുന്നത്. നേരെ മറിച്ച് പാകിസ്ഥാന് നേരെ ഓപ്പോസിറ്റാണ്. അവർ ഒരു എന്തൊക്കെയോ ഒരു ഒരു തല കറങ്ങുന്ന രീതിയാണ്. അപ്പോൾ അവരിപ്പോൾ ഒരു പത്ത് വർഷത്തെ ചരിത്രം തന്നെ നോക്കി കഴിഞ്ഞാൽ അവർ ഇന്ത്യയോട് നന്നായി കോമ്പീറ്റ് ചെയ്ത മത്സരങ്ങളുണ്ട്. ഇപ്പോൾ മെൽബണിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വൻറ്റി ലോകകപ്പിൽ അവർ നന്നായി കളിച്ചിരുന്നു. പക്ഷെ അന്ന് കോഹ്ലി എന്ന് വന്നുള്ള ഒറ്റ മനുഷ്യനാണ് കളി തിരിക്കുന്നത്. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പിൽ നമുക്കറിയാം അവർ ജയിക്കാൻ നല്ല സാധ്യതയുണ്ടായിരുന്ന മത്സരമായിരുന്നു. ബുംറയൊക്കെ വന്നിട്ട് ന്യൂയോർക്കിൽ നടന്ന മത്സരം.
അതൊക്കെ ഒരു മെന്റാലിറ്റി അവർക്ക് ഭയങ്കര പ്രശ്നമെന്ന് തോന്നുന്നു. പിന്നീട് ഇന്ത്യ ഈ മെന്റാലിറ്റിയുടെ ഭാഗം തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ അഭിഷേക് ശർമ്മ. ഒരു ചേസിങ്ങിൽ ഒരു ബാറ്റർ ആദ്യം വന്ന് സിക്സർ അടിച്ച് തുടങ്ങാൻ തന്നെ അത് ആ ടീമിന് കിട്ടുന്ന കോൺഫിഡൻസും അതോടൊപ്പം തന്നെ എതിർ ടീമിന് അത് കൊടുക്കുന്ന ഒരു ഒരു സ്ട്രോക്ക് ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗില്ല് അദ്ദേഹത്തിൻ്റെ സ്പോട്ട് ഇങ്ങനെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സഞ്ജു അതേസമയം ഗില്ല് ഉറപ്പിക്കുന്നിടത്തോളം സഞ്ജു സ്പോട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ പരതുന്ന കോമ്പീറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്.
കോമ്പീറ്റ് ചെയ്യേണ്ട അവസ്ഥ.
അത് തന്നെ പല മത്സരങ്ങളിൽ പല സ്പോട്ടിലാണ്. നേരത്തെ പറഞ്ഞ പോലെ അതേസമയം നേരത്തെ നൗഫൽക്ക് പറഞ്ഞ പോലെ സൂര്യകുമാർ വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ സഞ്ജുവിന് ലൈസൻസ് കൊടുത്തിരുന്നു. ഇപ്പോൾ ഈ മത്സരം ഫോം ആയില്ലെങ്കിൽ അടുത്ത മത്സരത്തിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു.
ഉണ്ടാവും.
ആ ഒരു രീതിയിൽ തന്നെയാണ് സഞ്ജു പല ഒരു മത്സരത്തിൽ ഡക്കാവുന്നു, പിറ്റേന്ന് മത്സരത്തിൽ വന്ന് ഫിയർലെസ് ആയി തന്നെ ഏറെക്കുറെ അടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ സ്പോട്ടിൽ അനിശ്ചിതത്വം വന്നത് അദ്ദേഹത്തിൻ്റെ ബോൾ ഹിറ്റിംഗ് എബിലിറ്റിയൊക്കെ ഭയങ്കരമായി ബാധിക്കുന്നു. ഈ കണക്ഷൻ പ്രശ്നമുണ്ട്. ഇങ്ങനെ പല ഘടകങ്ങൾ ഈ മത്സരത്തിലുണ്ടാകും തോന്നുന്നു.
ഒരുപക്ഷെ സഞ്ജുവിനെ ബാധിക്കുന്നത് ടീമിലെ ഒരു സ്ഥിരത ഉറപ്പുവരുത്താതെ, അതായത് തൻ്റെ പൊസിഷൻ ഉറപ്പില്ല, കളിപ്പിക്കുമോ എന്ന് ഉറപ്പില്ലാത്തൊരു സാഹചര്യം സഞ്ജു. നമുക്ക് കഴിഞ്ഞ ടൂർണമെന്റിലൊക്കെ സഞ്ജു സ്ക്വാഡിലുണ്ടായിരുന്നു ടി ട്വൻ്റി വേൾഡ്, പക്ഷേ ഒരു മത്സരം പോലും കളിച്ചിട്ടില്ല. അപ്പം ഈ ഒരു രീതിയിൽ ഒരു സ്ഥിരം സാന്നിധ്യമാവുമെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ടായിരിക്കും സഞ്ജു ആ ഫിയർലെസ് ബാറ്റിംഗ് വിട്ടെന്ന് തോന്നുന്നുണ്ടോ?
നമുക്കങ്ങനെ വിലയിരുത്താം. കാരണം മറ്റ് റീസൺസ് ഒന്നും പറയാറായില്ല. കാരണം സഞ്ജുവിന് ഏജ് ഇപ്പം അത്ര ഒരു തേർട്ടി സ്റ്റാർട്ടിങ്ങിലേ ഉള്ളൂ.
ഇല്ല.
സാധാരണഗതിയിൽ ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് എത്തുമ്പോഴൊക്കെ ഹാൻഡ് I coordination അല്ലെങ്കിൽ കണ്ണിനൊക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട്.
ഉം.
സഞ്ജുവിന് ആ ഒരു ഏജിലേക്ക് എത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഒരു മെൻ്റൽ ബ്ലോക്ക് തന്നെ ആവാൻ തന്നെയാണ് കൂടുതൽ സാധ്യത എന്നാണ് തോന്നുന്നത്.
അപ്പോൾ ഇന്ത്യയുടെ ഈ ഒരു സൂപ്പർ ഫോറിൽ ഇനിയുള്ള പോരാട്ടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇനി ബംഗ്ലാദേശ് വരാനുണ്ട് ഒപ്പണൻ്റായിട്ട്, ശ്രീലങ്ക വരാനുണ്ട്. അപ്പോൾ ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ ഇന്ത്യയുടെ പെർഫോമൻസ് നോക്കുമ്പോൾ ഫസ്റ്റ് മത്സരം പ്യൂർ ഡോമിനേഷൻ ആയിരുന്നു. പിന്നീടുള്ള മത്സരങ്ങളിൽ ആ ഡോമിനേഷൻ്റെ ഒരു പവർ ഇങ്ങനെ കുറഞ്ഞു വന്നു. പാകിസ്ഥാനായിട്ടുള്ള നടന്ന ലാസ്റ്റ് മാച്ച് ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിരുന്നു. പിന്നെയുള്ള മത്സരങ്ങളിൽ ഇന്ത്യക്ക് ഒരു വേർത്തി ആയിട്ടുള്ള ഒരു ഒപ്പണൻ്റ് ആയിട്ട് കാണുന്നത് ആരാണ്? ബംഗ്ലാദേശ് ആയിരിക്കുമോ, ശ്രീലങ്ക ആയിരിക്കുമോ? എങ്ങനെയായിരിക്കും ആ മത്സരങ്ങൾ കാണാൻ?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യ അങ്ങനെ പിന്നോട്ട് പോയിട്ടില്ല എന്നാണ്.
അതെ,
ഞാനിപ്പോൾ ഒമാനെതിരെ കളിച്ചത് അത് നമ്മളൊരു ആ രീതി കണക്കിലാക്കണ്ടേ. ഒമാനെതിരെ ഇപ്പോൾ നമ്മൾ ഒരു പ്രാക്ടീസ് മാച്ച് എന്നൊരു ഗണത്തിലാണ് അതിനെ പെടുത്താൻ പറ്റുള്ളൂ. സൂര്യകുമാർ യാദവ് ഫസ്റ്റ് ഡൗൺ ആയിട്ട് ഇറങ്ങേണ്ടതാണ്, അദ്ദേഹം ഇറങ്ങിയതില്ല.
പൊസിഷൻ
മറ്റുള്ളവർക്ക് അവസരം കൊടുക്കുക, ബോളിങ്ങിൽ അതുപോലെ ബുംറ ഇല്ലാതെ ഇറങ്ങുക, അങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒമാനെതിരെ നമ്മൾ പിന്നോട്ട് പോയിട്ടില്ല. പിന്നെ പാകിസ്ഥാനെതിരെ ഡോമിനൻ്റ് തന്നെയായിരുന്നു ഇന്ത്യ. ഇപ്പം ടി ട്വൻ്റി ആകുമ്പം ഓരോ അഞ്ച് ഓവറുമാണ്. ചില അഞ്ച് ഓവറിൽ ഫസ്റ്റ് ഫൈവ് ഓവറിൽ ആരെങ്കിലും ഡോമിനേറ്റ് ചെയ്യും, അടുത്ത അഞ്ച് ഓവറിൽ തിരിച്ചു പിടിക്കും, മറ്റവർ പിന്നെയും ഡോമിനേറ്റ്. അത് ടി ട്വൻ്റിയുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ഇന്ത്യ അങ്ങനെ പിന്നോക്കം പോയി നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ഇന്ത്യക്ക് ശ്രീലങ്ക, ബംഗ്ലാദേശാണ്. ശ്രീലങ്ക സത്യം പറയുകയാണെങ്കിൽ ഒരു അപ്രവചനീയമായ ടീമാണ്. അത് ഈ ചില ദിവസങ്ങളിൽ അവരങ്ങ് ഗംഭീരമായി അടിച്ച് കയറും. ചില ബോളർമാരുണ്ടാവും അവർക്ക്, ഈ ആർക്കും മനസ്സിലാവാത്ത കുറേ ബോളർമാർ, അങ്ങനെ കുറേ പരിപാടികളുണ്ട് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രീലങ്കയോട് അല്പം സൂക്ഷിക്കേണ്ടി വരും. ബംഗ്ലാദേശ് പിന്നെ നിലവിലെ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് ഒരിക്കലും ഇന്ത്യക്ക് എതിരാളി ആവില്ല എന്നുറപ്പാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഏഷ്യ കപ്പിൽ ഒരു ഭീഷണിയില്ല എന്നുള്ളത് സത്യമാണ്. കാരണം നമ്മൾ ബാറ്റിംഗ് ലൈനപ്പ് തന്നെ എടുത്തു നോക്കുക. ഇപ്പോൾ നമ്മൾ ചില സമയത്ത് നമ്മൾ തുടർച്ചയായി പരീക്ഷിച്ചിരുന്ന ഫസ്റ്റ് ഡൗണും സെക്കൻഡ് ഡൗണൊക്കെ ആയിട്ട് അക്സർ പട്ടേലാണ് ഇറക്കിയിരുന്നത്. അക്സർ പട്ടേൽ ആ ആ പൊസിഷനിൽ നന്നായി സ്കോർ ചെയ്യുകയും ചെയ്തിരുന്നു. കാരണം അക്സർ പട്ടേലിനെ ഇറക്കുമ്പോഴുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബാറ്റിംഗ് ലൈനപ്പിന് ഭയങ്കര ഡെപ്ത് കൈവരികയാണ്. അപ്പം പിന്നീട് ഇറങ്ങുന്നതിനുള്ള ആൾക്കാർക്ക് ഭയങ്കരമായൊരു ധൈര്യം കൈവരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്സറിനും അത് അതുപോലെ തന്നെ ഞാൻ ഔട്ടായാലും എൻ്റെ പിന്നിൽ കളിക്കാൻ എത്ര എത്ര ആൾക്കാരുണ്ടുകൊണ്ട് അക്സറിനും ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റും. അങ്ങനെ അക്സറിനെ ഇറക്കുക എന്നുള്ളത് ഭയങ്കരമായൊരു തന്ത്രമായിരുന്നു ഇന്ത്യയുടെ. അത് ഇനിയും പറ്റാൻ പറ്റും. അപ്പോൾ ഇന്ത്യക്കിപ്പോൾ എതിരാളി അത്ര വലിയ ടീമൊന്നും അല്ലാത്തതുകൊണ്ടാണ് അക്സറിനെ നേരത്തെ ഇറക്കാത്തത്. ഇനിയിപ്പോൾ ഇന്നലെ തന്നെ നോക്കൂ, ഇന്നലെ ഇപ്പം ഹാർദിക് പാണ്ഡ്യ അവിടെ സ്കോർ ചെയ്യാനിരിക്കുന്നു, ഇനി ശിവം ദുബെ ഇറങ്ങാനുണ്ട്, അക്സർ ഇറങ്ങാനുണ്ട്. അപ്പം അത്രയും ഡെപ്ത് ഇന്ത്യക്ക് കിടക്കുകയാണ്. അവസാനത്തെ മൂന്ന് ആളൊഴിച്ച് ബാക്കി എല്ലാവരും നന്നായി ബാറ്റ് ചെയ്യുന്ന അവസ്ഥയിൽ ഇന്ത്യൻ ടീമുണ്ട്. ഇനിയിപ്പോൾ നോക്കൂ, ഇനിയിപ്പം ബെഞ്ചിലിരിക്കുന്ന ആരൊക്കെയാണ്? റിങ്കു സിംഗ് ഉണ്ട്, ജിതേഷ് ശർമ്മയുണ്ട്, ഇവരൊക്കെ ഉണ്ട്. അപ്പം ഇന്ത്യക്ക് നല്ല ബാറ്റിംഗ് ലൈനപ്പും നല്ല ബോളിംഗ് ലൈനപ്പും പാർട്ട് ടൈം ബോളേഴ്സും ഒക്കെ ഉണ്ടെന്നുള്ള നിലയ്ക്ക് തന്നെ ഇന്ത്യക്ക് ഈ കടലാസിൽ ഇന്ത്യ വളരെ മുന്നിലാണ്. കളിക്കളത്തിലും ഇന്ത്യ അപ്പം ഈ ഏഷ്യ കപ്പിൽ നല്ല മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യക്കൊരു പ്രത്യേകിച്ചൊരു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന ശ്രീലങ്കയുടെ ചില മിസ്റ്റീരിയസ് സ്പിന്നേഴ്സ് മിസ്റ്റീരിയസ് സ്പിന്നിങ് ആണ് അവരുടെ പ്രധാന പ്രത്യേകത. അപ്പോൾ അതിൽ നിന്നൊക്കെ ചിലപ്പം ഒരു ഓവർ മതി കളി മാറാൻ, രണ്ടോ മൂന്നോ വിക്കറ്റ് ഒരു പക്ഷേ ഒരു ഓവറിൽ പോയിട്ട് നമ്മൾ ഡിഫൻസിലേക്ക് പോവുകയും അങ്ങനെ സ്കോർ കുറയുകയും അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ക്രിക്കറ്റാണ്. അതല്ലാതെ നിലവിലുള്ള സാഹചര്യത്തിൽ ഇന്ത്യക്ക് ആരും ഭീഷണിയല്ല.
അല്ല, നമ്മൾ ഈ പിന്നെ പണ്ടൊക്കെ നമ്മൾ ഈ ടൂർണമെൻറ്റ് വരുമ്പോൾ പറയല്ലോ, ഓസ്ട്രേലിയയാണ് എപ്പോഴും ഒരു എബോവ് നിൽക്കുന്ന ടീമായിരിക്കും. ഏറെക്കുറെ ഇപ്പോൾ ഏഷ്യ കപ്പിൽ അങ്ങനെയാണ്. ഇന്ത്യ ഒരു വേറൊരു ലീഗാണ്, അതിൽ വേറെ ടീമുകളില്ല. അപ്പോൾ പാകിസ്ഥാന്, ലങ്ക, അതുപോലെ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാനൊക്കെ ഒരു ഒരു ഗ്രൂപ്പ് പെടുത്താം. ഒരു ഇന്ത്യ മേലെയും ഒരു മറ്റ് ഹോങ്കോങ് പോലത്തെ ടീമുകളൊക്കെ ഒമാനൊക്കെ അതിനും താഴെ നിൽക്കുന്ന ടീം.
താഴെ വരുന്നൊരു
അപ്പോൾ അതിൽ പറയാനുള്ളത്, നേരത്തെ എല്ലാവരും പറയുന്നത് അഫ്ഗാനിസ്ഥാനായിരിക്കും ഏഷ്യയിലെ best second second team അവരാന്നൊക്കെ പറഞ്ഞിരുന്നു.
ഒരു ഒരു black hole
കാരണം സ്പിന്നേഴ്സ് ഉണ്ട്, സ്പിന്നിങ് പിച്ചാണെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ പോയി എന്നുള്ളതാണ് അതിൽ. പക്ഷേ അതിൽ ഈ ടൂർണമെൻറ്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
അഫ്ഗാനിസ്ഥാൻ എത്താത്തത് ശരിക്കും ഭയങ്കര സങ്കടമാണ്. കാരണം അവർക്ക് അത്രയും നല്ല ബോളേഴ്സ് ഉണ്ട്.
റാഷിദിൻ്റെയൊക്കെ ബോളിങ്ങിൽ പഴയൊരു ഫോമില്ല, ബാറ്റിങ്ങിലാണ് അദ്ദേഹം കുറേ പിടിച്ചത്.
ആ റാഷിദൊക്കെ പോയി. പക്ഷേ വേൾഡ് നമ്പർ വൺ ആയിരുന്നു റാഷിദ്, പക്ഷേ അതിൽ നിന്നൊക്കെ താഴേക്ക് പോയി.
അല്ല, നമ്മൾ ഈ ബംഗ്ലാദേശിനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യണ്ട.
ലാസ്റ്റ്
ബംഗ്ലാദേശ് സത്യം പറഞ്ഞ ഈ ടൂർണമെൻറ്റിൽ നന്നായി കളിച്ചു. ലങ്കയെ ഇപ്പോൾ തോൽപ്പിച്ചിട്ടാണ് അവർ വരുന്നത് സൂപ്പർ ഫോറിലേക്ക്. നല്ല ടീമുണ്ട് അവർ. ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയോട് കോമ്പീറ്റ് ചെയ്യും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ബേസിക്കലി ട്വൻറ്റി ട്വൻറ്റി ഫോർമാറ്റാണുള്ളത്. ഇപ്പോൾ ഒരു ടെസ്റ്റ് പരമ്പര ഇന്ത്യയും ഈ ടീമുകളും കളിക്കുകയാണെങ്കിൽ നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് ഇന്ത്യ വിജയിക്കുമെന്ന് പറയാം. ഒരു വൺ ഡേ പരമ്പരയാണെങ്കിൽ ഒരു സെവൻറ്റി ഇന്ത്യ ജയിക്കും. പക്ഷേ ട്വൻറ്റി ട്വൻറ്റിക്ക് എപ്പോഴും ഒരു സിക്സ്റ്റി ഫോർട്ടി എങ്കിലും നമ്മൾ കാണണം. കാരണം ഇതൊരു ഫുട്ബോളൊക്കെ പോലെയാണ്, ഒരു രണ്ട് ഓവർ മതി ആ മത്സരത്തെ ടേൺ ചെയ്യുന്ന പറയാം.
കളി മൊത്തത്തിൽ തിരിക്കാൻ.
അപ്പോൾ കോമ്പറ്റീഷൻ തീർച്ചയായിട്ടും ഇനിയുള്ള മത്സരങ്ങളൊക്കെ നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ ചിലപ്പോൾ ജയിച്ചേക്കാം, എന്നാൽ പോലും ബംഗ്ലാദേശ് ആയാലും ലങ്കയാണെങ്കിലൊക്കെ അത്യാവശ്യം, പ്രത്യേകിച്ച് യു എ പിച്ച് കൂടി ആയത് ആയതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യയിലെ ഫ്ലാറ്റ് ട്രാക്കിലാണെങ്കിൽ ഇന്ത്യക്ക് ഈസി ആയിട്ട് വരെ അടിക്കും. ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറൊക്കെ അടിക്കുന്നത് നമുക്ക് കണ്ടാണ്. പക്ഷേ ഇത് യു എയിലെ പിച്ചും ഒക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ബോളർ ഫോമായിൽ പോലും കളി മാറാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
സൂപ്പർ ഫോറിൽ ഇനി ഇന്ത്യക്ക് ശ്രീലങ്കയും അതുപോലെ തന്നെ ബംഗ്ലാദേശുമാണ് എതിരാളികൾ. ഇന്ത്യക്കും അതുപോലെ തന്നെ പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള എല്ലാ ടീമുകൾക്കും ഈ മത്സരങ്ങൾ നിർണായകമാണ്. സെപ്റ്റംബർ ഇരുപത്തിനാലിന് ശ്രീലങ്കക്കെതിരെ ഇറങ്ങുമ്പോൾ ഇന്ത്യൻ ഇലവനിൽ മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്.
അപ്പം ഇനി ഏഷ്യ കപ്പിലെ അവസാന മത്സരങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും ഇരിക്കാം. നന്ദി.